ഹലോ ഗൈസ്, ഇന്നൊരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്, എന്നാലും ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് മീൻ മേടിക്കാൻ പോയപ്പോൾ രണ്ട് മങ്കട കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു അതിന്റെ ഒരു വീഡിയോ ആക്കാമെന്ന്. അപ്പോൾ നമ്മൾ മങ്കട, വലിയ മങ്കടയായിരുന്നു കേട്ടോ. നമ്മളത് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺചട്ടി എടുക്കുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ഞാനിവിടെ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഒരു 3 പച്ചമുളക് കീറിയത്, ഒരു തക്കാളി അരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ, ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ കുടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ആ ഒരു സ്മെല്ല് മാറുന്നവരെ, ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് 1 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന കറിയിലേക്ക് നമ്മൾ കഴുകി വെച്ച മങ്കടയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഫുള്ള് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് വന്ന കറിയിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം മങ്കട കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.